കുവൈറ്റിൽ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് സമാനമായി ലിറ്റിൽ വേൾഡ് എന്ന പേരിൽ ഒരു മെഗാ എക്സിബിഷന് നവംബർ 20-ാം തിയ്യതി തുടക്കമാവുകയാണ്. 14-ൽ പരം രാജ്യങ്ങളുടെ പവലിയനുകളാണ് മിഷറിഫ് എക്സിബിഷൻ ഗ്രൗണ്ടിൽ ലിറ്റിൽ വേൾഡ് ഒരുക്കുന്നത്.
ലിറ്റിൽ വേൾഡ് എന്ന പേരിൽ ദുബായ് ഫെസ്റ്റിവലിന് സമാനമായി കുവൈറ്റിൽ ആദ്യ സംരംഭം നവംബർ 20-ന് ഒരുങ്ങുന്നു. വിവിധ രാജ്യങ്ങളുടെ പവലിയനുകൾ, സാംസ്കാരിക പരിപാടികൾ, വൈവിധ്യമാർന്ന ഭക്ഷണരുചികൾ തുടങ്ങി ഒരേ കുടക്കീഴിൽ ഒരുക്കുന്ന കുവൈറ്റിലെ ആദ്യ സംരംഭത്തിന് നവംബർ 20-ന് തുടക്കം കുറിക്കുകയാണ്. മിഷ്രിഫ് എക്സിബിഷൻ സെൻട്രൽ ഏരിയയിൽ ഹാൾ നമ്പർ 6-ന് സമീപത്തുള്ള പാർക്കിംഗ് ഏരിയയിൽ തുറസായ സ്ഥലത്താണ് കാണികൾക്ക് വിസ്മയമൊരുക്കി ലിറ്റിൽ വേൾഡ് അവസാന മിനുക്കുപണി നടക്കുന്നതെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. Kuwait, India, China, Korea, Japan, Thailand, Vietnam, Philippines, Europe, Turkey, Egypt, GCC തുടങ്ങിയ 14ഓളം പവലിയനിലാണ് ലിറ്റിൽ വേൾഡ് ആദ്യ സീസൺ തുടക്കമാവുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, സാംസ്കാരിക പ്രകടനങ്ങൾ, അന്താരാഷ്ട്ര ഭക്ഷണാനുഭവങ്ങൾ, കുട്ടികൾക്കായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത വിനോദങ്ങൾക്കായുള്ള സ്ഥലവും ഇതിന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. വിവിധ പവലിയനുകളിൽ അതാത് രാജ്യത്തിന്റെ തനത് ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള സുവർണാവസരമാണ് സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം വിനോദ കായിക പരിപാടികൾക്കുള്ള പ്രത്യേക എന്റർടൈൻമെന്റ് ഏരിയയും കുട്ടികൾക്കുള്ള ഫൺ ഫെയർ എന്നിവയ്ക്കുള്ള സൗകര്യവും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. 25 വർഷത്തോളം ദുബായ് ഗ്ലോബൽ വില്ലേജിൽ വിവിധ പവലിയനുകൾ ഒരുക്കിയ വേഗ ഇന്റർനാഷണൽ എക്സിബിഷനാണ് പരിപാടിയുടെ മുഖ്യ സംഘാടകർ. മേളയിലെ ഏറ്റവും വലിയ പവലിയനുകളിൽ ഒന്നായ ഇന്ത്യൻ പവലിയൻ തലയെടുപ്പോടെ മുഖ്യ ആകർഷണമായി മേളയിൽ ഒരുക്കിക്കഴിഞ്ഞുവെന്ന് സംഘാടകർ അറിയിച്ചു. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ നടത്തുന്ന സന്ദർശനം തികച്ചും സൗജന്യമായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വേഗ ഇന്റർനാഷണൽ എക്സിബിഷൻ പ്രതിനിധി ടോണി, ഇന്ത്യൻ പവലിയൻ സംഘാടകരായി ദുബായ് ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു വരുന്ന ബറാക് exhibition CEO Chandran, Indian pavilion general manager Anil Beypore എന്നിവർ പത്രസമ്മേളനത്തിൽ സംസാരിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.